ഒരാൾ തെറ്റു ചെയ്തിട്ട് തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയാൽ അയാൾ തെറ്റു ചെയ്യാത്തവനെ പോലെയാണെന്ന് ഷഫീഉല്ലാഹി, തെറ്റ് ചെയ്യാത്തവനെ പോലെയാണെന്നാ പറഞ്ഞത്. അഥവാ അയാളിൽ തെറ്റുണ്ടാവൂല. വ്യഭിചരിച്ചുകൊണ്ട് ALLAHA വിനോടൊക്കെ പറയാനുള്ളത് ALLAHA വിലേക്ക് തൗബ ചെയ്ത് നമ്മൾ മടങ്ങണം. എന്നാൽ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ ALLAHA പുറത്തു തരും. ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന ചിന്തയോടുകൂടി നമ്മൾ സൂക്ഷ്മതയോടെ ജീവിക്കണം. കഴിവിന്റെ ഫത്തഖുല്ലാഹ മസ്തത്വഅതും, നിങ്ങളുടെ കഴിവിന്റെ പരമാവധി തെറ്റു ചെയ്യാതെ ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് ALLAHA പറഞ്ഞത്. ഒരിക്കൽ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ ALLAHA വിന്റെ ഹബീബ് നബി തങ്ങളുടെ വീട്ടിൽ നിന്ന് സൈനബ് ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപത്ത് നിന്ന് പുറത്തു പോവുകയാണ്. മുഹ്മറൻ വജുഹു, നബി തങ്ങളുടെ മുഖമാകെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. മുഖമാകെ ചുവന്ന് തുടുത്ത് പേടിച്ചതുപോലെ. നബി തങ്ങൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വൈലുൽ ലിൽ അറബ് ദിൻ ഖദ് ഇഖ്തറബ്. അറബികളിലേക്ക് നാശം അടുത്തിട്ടുണ്ട്, അറബികളിലേക്ക് നാശം അടുത്തിട്ടുണ്ട്. അറബികൾ ഇതാ നശിക്കാൻ പോകും, അറബികൾ നശിക്കാൻ പോവുകയാണ്. നബി തങ്ങൾ വേദനയോടെ സ്വഹാബാക്കളോട്, അറബികളോട് പറയാണ്, ഇതാ അറബികൾ നശിക്കാൻ പോവുകയാണ്. എന്തേ പ്രശ്നമെന്നറിയോ? യജൂജിന്റെയും മഅജൂജിന്റെയും ബന്ധിയാക്കിയ അവരെ തടഞ്ഞു വെച്ച വൻമതിൽ തുരങ്കമുണ്ടായിരിക്കുകയാണ്. യജൂജും മഅജൂജും വരാതിരിക്കാൻ അലക്സാണ്ടർ ദുൽഖർനൈൻ വലിയൊരു വൻമതിൽ നിർമ്മിക്കുകയുണ്ടായി. സൂറത്തുൽ കഹ്ഫിൽ ആ രംഗം പറയുന്നുണ്ട്. ഇരുമ്പിന്റെ കട്ടകൾ, അതിനിടയിൽ ഈയം ഒഴിച്ചുകൊണ്ട് ഇരുമ്പിന്റെ കട്ടകൾ ഇങ്ങനെ അട്ടി അട്ടിയായി വെച്ച് അതിനിടയിൽ ഈയം ഉരുക്കി ഒഴിച്ചുകൊണ്ട് ആ ഇരുമ്പിന്റെ കട്ടകളിലേക്ക് തീ കൊടുത്തുകൊണ്ട് ഒരിക്കലും തകർക്കാൻ ബലിഷ്ഠമായ വൻമതിലാണ് മഹാനായ ദുൽഖർനൈൻ രാജാവ് യഅജൂജ് മഅജൂജ് നാട്ടിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടി സംരക്ഷണമെന്ന രീതി നിർമ്മിച്ചത്. പക്ഷേ ALLAHA വിന്റെ ഹബീബ് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത്ര പോന്ന ദ്വാരം, ഇത്ര പോന്ന ദ്വാരം ഇതാ കൈകൊണ്ടിങ്ങനൊരു വട്ടം നബി തങ്ങൾ കാണിച്ചു കൊടുത്തു. ഈ ദ്വാരം യഅജൂജ് മഅജൂജിന്റെ വൻമതിലിൽ ഉണ്ടായിട്ടുണ്ട്. എപ്പോ? 1400 വർഷങ്ങൾക്ക് മുമ്പ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് യഅജൂജ് മഅജൂജിന്റെ വൻമതിലിൽ ഇത്ര പോന്നൊരു ദ്വാരമുണ്ടായിട്ടുണ്ട്. ആ ദ്വാരം ഇതാ വലുതായി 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 അറബികളിലേക്ക് യഅജൂജ് മഅജൂജ് ഇരച്ചിറങ്ങാൻ സമയമായിട്ടുണ്ട് എന്ന് പറയുമ്പോ ഇന്ന് വർഷം 1400 കഴിഞ്ഞു. ഇന്ന് ആ ദ്വാരം എത്രത്തോളമായിട്ടുണ്ട്, ഖിയാമത്ത് നാൾ എത്രത്തോളം അടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
എല്ലാ ദിവസവും ആയുധങ്ങളുമായി ഈ വൻമതിലിനെ തകർക്കാൻ വേണ്ടി യജൂജും മഅജൂജും കടന്നു വരുമെന്നാണ്. രണ്ടുപേരല്ല, അവർ വലിയ സംഘങ്ങളാണ്. എന്നിട്ട് ഒരുപാട് നേരം അധ്വാനിച്ച് അവർ തിരിച്ചു പോകും. ഇന്ന് വേണ്ട, നാളെ മതി. അവർ ക്ഷീണിച്ച് തിരിച്ചു പോകും. നാളെ വരുമ്പോൾ വീണ്ടും അത് പഴയതുപോലെ തിരിച്ച് പഴയ രൂപത്തിലേക്ക് തന്നെ മാറിയിട്ടുണ്ടാകും. അങ്ങനെ ചെയ്ത് ചെയ്ത് ALLAHUവിൻ്റെ ഹബീബിൻ്റെ കാലത്താണ് ഈ ദ്വാരമുണ്ടായതെങ്കിൽ 14 നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇന്ന് എത്രത്തോളം എത്രത്തോളം ആ ദ്വാരം വലുതായിട്ടുണ്ട്, അഥവാ യജൂജ് കടന്നു വരാൻ സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. യജൂജിന്റെയും മഅജൂജിന്റെയും ആഗമനം വളരെ വിദൂരത്തല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോഴാണ് സ്ത്രീകളിൽ നിന്ന് ലജ്ജയെ ALLAHU ഉയർത്തിക്കളയുന്നത്. അപ്പോഴാണ് മനുഷ്യരിൽ നിന്ന് കാരുണ്യത്തെ ALLAHU ഉയർത്തിക്കളയുന്നത്. അപ്പോഴാണ് ഭൂമിയിൽ നിന്ന് ബറക്കത്തിനെ ALLAHU ഉയർത്തിക്കളയുന്നത്. അപ്പോഴാണ് ഇൽമിനെ ALLAHU ഉയർത്തിക്കളയുന്നത്. മനസ്സിലാക്കണം, ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ ALLAHUവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് യർഫഉല്ലാഹുൽ ഹയാഅ മിനൻ നിസാ, സ്ത്രീകൾക്ക് ലജ്ജയുണ്ടാവൂല, സ്ത്രീകൾക്ക് നാണമുണ്ടാവൂല, ഭൂമിയിൽ മനുഷ്യർക്ക് കാരുണ്യമുണ്ടാവൂല, കാരുണ്യം മനുഷ്യർക്കുണ്ടാവൂല. കരുണ എന്ന് പറയുന്ന പദപ്രയോഗം തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മനുഷ്യൻ കണ്ണിൽ ചോരയില്ലാത്ത മൃഗങ്ങളെക്കാളും അധപതിച്ച നീചന്മാരായി മനുഷ്യന്മാർ മാറും. അതേപോലെ ALLAHU ഭൂമിയുടെ ബറക്കത്തിനെ ALLAHU ഉയർത്തിക്കളയും. കയ്യിലെത്ര ക്യാഷ് ഉണ്ടെങ്കിലും തികയാത്ത രീതിയിൽ വിലക്കയറ്റം കൊണ്ടും സാമ്പത്തികമായ മാന്ദ്യം കൊണ്ടും ജനങ്ങൾ വല്ലാതെ പ്രയാസപ്പെടേണ്ടി വരുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹ്. സാമ്പത്തിക മാന്ദ്യം നമ്മൾ കണ്ടു, വിലക്കയറ്റം നമ്മൾ കണ്ടു, കാരുണ്യമില്ലാത്ത മനുഷ്യരെ നമ്മൾ കണ്ടു, ലജ്ജയില്ലാത്ത പെണ്ണുങ്ങളെയും നമ്മൾ കണ്ടു. ഇനി എന്താണ് നമ്മൾ കാണാൻ പോകുന്നത്? ഇനി എന്താണ് നമ്മൾ കാണാൻ പോകുന്നത്? അപ്പൊ മുഖം ചുവന്ന് തുടുത്തുകൊണ്ട് മഹാന്മാരായ സ്വഹാബാക്കളോട് നബി തങ്ങൾ പറയുകയാണ്, വൈലുൽ ലിൽ അറബി, നിങ്ങളിതാ നശിക്കാൻ പോവുകയാണ്. യജൂജ് മഅജൂജിന്റെ വൻമതിൽ വലിയൊരു ദ്വാരമുണ്ടായിട്ടുണ്ട്. അത് തകർക്കപ്പെട്ടാൽ പിന്നെ നിങ്ങൾക്ക് നാശമാണ്. അപ്പോഴാണ് മഹദിയായ സൈനബ് ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നത്, യാ റസൂലല്ലാഹ്, ALLAHUവിന്റെ റസൂലേ, അനഹ്ലികു വഫീന സ്വാലിഹൂൻ, നബിയേ, ഞങ്ങളിൽ സ്വാലിഹീങ്ങൾ ഉണ്ടായിരിക്കെ, എത്രയോ നല്ലവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരിക്കെ ഞങ്ങൾ നശിച്ചു പോകുമോ എന്ന് നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ മുറിയിലുള്ളത് കൊണ്ട് മുറിയിലേക്ക് സുനാമി വരാതിരിക്കില്ല. പിന്നെ സുഹൃത്തുക്കൾ പറഞ്ഞൊരു വിഷയമാണ്, റൂമിൽ നാലാളുകളുണ്ട്. അപ്പം രണ്ടാളുകൾ സ്ഥിരമായിട്ട് തഹജ്ജുദ് നിസ്കരിക്കും. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിസ്കരിച്ചുകൂടെ? അപ്പോൾ അവർ പറഞ്ഞ മറുപടിയാണ്, എന്തായാലും ഞങ്ങളുടെ റൂമിലേക്ക് സുനാമി വരൂല, കാരണം അവർ രണ്ടുപേരും തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടല്ലോ. മനസ്സിലായോ? അപ്പം അവർക്കുള്ള മറുപടിയാണിത്. അനഹിലിക്കു വഫീന സ്വാലിഹൂൻ, സാലിഹീങ്ങളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകുമ്പോൾ ഞങ്ങൾ നശിച്ചു പോകുമോ നബിയെ? ALLAHU ഞങ്ങളെ നശിപ്പിക്കുമോ നബിയെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, നഅം ഇദാ കസുറൽ ഖബസു, വ്യഭിചാരം വർദ്ധിക്കുകയാണെങ്കിൽ സ്വാലിഹീങ്ങളുണ്ടോ ഇല്ലേ എന്ന് ALLAHU നോക്കൂല. വ്യഭിചാരം വർദ്ധിച്ചാൽ സ്വാലിഹീങ്ങളുണ്ടോ ഇല്ലേ എന്ന് ALLAHU നോക്കൂല. വ്യഭിചാരം വർദ്ധിക്കുകയാണെങ്കിൽ നിശ്ചയമായും ഒരു സമുദായം നശിച്ചു പോകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബൽഅം ഇബ്നു ബാഊറ എന്ന് പറയുന്ന ഒരു തെമ്മാടിയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സൗണ്ട് ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. ബൽഅം ഇബ്നു ബാഊറ എന്ന് പറയുന്ന തെമ്മാടിയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വലിയ സൂഫി വര്യനാ, ദുആയിനൊക്കെ നല്ല ഇജാബത്തുള്ളൊരു പണ്ഡിതനായിരുന്നു, വലിയൊരു സൂഫി വര്യനായിരുന്നു. ദുആയിനൊക്കെ ഉത്തരം കിട്ടുന്നു, എന്ത് ചോദിച്ചാലും ദുആയിന് ഉത്തരം, മുസ്തജാബ് ദുആ ആണ്, ദുആയിന് ഉത്തരമുണ്ടായിരുന്നു. മതി മതി, ഞാൻ പിന്നെ പറയാം. ദുആയിന് ഉത്തരമുള്ള ഒരാളായിരുന്നു. ഞാൻ ഇത്ര പെട്ടെന്ന് സൗണ്ട് റീകവർ ആവുന്നേ വിചാരിച്ചിട്ടില്ല. മിനിഞ്ഞാന്ന് എനിക്ക് സംസാരിക്കാൻ വായ തുറന്നാൽ സംസാരം പോലും വരില്ലായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ബൽഅം ഇബ്നു ബാഊറ എന്ന് പറയുന്ന എന്ത് ചോദിച്ചാലും ALLAHU ഉത്തരം നൽകുന്ന ഒരു പണ്ഡിതൻ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. മൂസാ നബി അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കാൻ വേണ്ടി ഫലസ്തീനിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഫലസ്തീനിലുള്ള ആളുകൾ ബൽഅം ഇബ്നു ബാഊറ എന്ന് പറയുന്ന പണ്ഡിതനെ സമീപിക്കുന്നത്. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ ദുആ ചെയ്യണം. അയാളൊരു ആലിമാണ്, ഒരു പണ്ഡിതനാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഒരു ഉസ്താദിനോട് പോയിട്ട് നബി തങ്ങൾക്കെതിരെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞാൽ ദുആ ചെയ്യോ? ദുആ ചെയ്യോ? കാരണം അങ്ങനൊരു പക്വതയെങ്കിലും ഉണ്ടാവൂലേ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഏയ് ഞാൻ ചെയ്യൂല കേട്ടോ, മൂസാ നബിക്കെതിരെ ദുആ ചെയ്യാനോ ഒരു പ്രവാചകനെതിരെ ദുആ ചെയ്യാനോ ഏയ് ഞാൻ ചെയ്യൂല. ഇവർ പിന്നാലെ കൂടി വിടാതെ പിന്തുടർന്നു, അല്ലല്ല നിങ്ങൾ എന്തായാലും ദുആ ചെയ്യണം. വിടാതെ ഒരുപാട് പ്രലോഭനങ്ങൾ.
സാമ്പത്തികമായ സഹായങ്ങൾ എന്തു വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞ് മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ ദുആ ചെയ്യാൻ ബൽഅം ഇബ്നു ബാഊറായിനോട് ഫലസ്തീനിലുള്ള ആളുകൾ പറഞ്ഞു. അദ്ദേഹം ആദ്യമൊക്കെ മാറി നിന്നു, പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇവർ വിടാതെ പിന്തുടർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഞാൻ ഇന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ ALLAHUവിനോട് ഞാൻ ചോദിക്കും, സ്വപ്നം കാണും, അപ്പം ALLAHUവിനോട് ഞാൻ ചോദിക്കും ദുആ ചെയ്യാൻ പറ്റുമോ എന്ന്. ALLAHU പറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ ദുആ ചെയ്യാം, ALLAHU പറ്റൂല എന്ന് പറഞ്ഞാൽ ഞാൻ ദുആ ചെയ്യൂല. ആയിക്കോട്ടെ. അങ്ങനെ ഒന്നാം ദിവസം വീട്ടിലെത്തി രാത്രി കിടന്നുറങ്ങി. ALLAHUവിനെ സ്വപ്നത്തിൽ കണ്ടു. ALLAHUവിനോട് ചോദിച്ചു, ഞാൻ ദുആ ചെയ്യട്ടെ? ALLAHU പറഞ്ഞു വേണ്ട എന്ന്. പിറ്റേ ദിവസവും വന്നു ഈ ഫലസ്തീനുകാർ. വീണ്ടും അവർ പറഞ്ഞു, നിങ്ങളൊന്നും കൂടി ട്രൈ ചെയ്ത് നോക്ക്. ആ ദിവസവും കിടന്നുറങ്ങി, സ്വപ്നം കണ്ടു, ALLAHU വേണ്ട എന്ന് പറഞ്ഞു. മൂന്നാം ദിവസവും അവർ വന്നു, പരിശ്രമിക്കാൻ പറഞ്ഞു. അന്നും സ്വപ്നം കണ്ടു, വേണ്ട എന്ന്. നാലാമത്തെ ദിവസവും അവർ വന്നു, നിങ്ങൾ ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പാടില്ല, നിങ്ങൾ ഒഴിഞ്ഞു മാറരുത്, ഇന്ന് രാത്രി കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അന്ന് രാത്രി സ്വപ്നം കണ്ടില്ല. അഞ്ചാം ദിവസവും അവർ വന്നു, ഇന്നലെ രാത്രി എന്തായി എന്ന് ചോദിച്ചു. അപ്പോഴാണ് ബൽഅം പറഞ്ഞത്, ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടതേയില്ല. അപ്പൊ അവർ പറഞ്ഞു, മൗനം സമ്മതമാണല്ലോ, ശ്രദ്ധിക്കണം, മൗനം സമ്മതമാണല്ലോ, ALLAHU ദുആ ചെയ്യാനുള്ള പെർമിഷൻ തന്നതാണ്, നിങ്ങൾ ദുആ ചെയ്യൂ എന്ന് പറഞ്ഞു. ഇരുകരങ്ങളും ഉയർത്തി മൂസാ നബിക്കെതിരെ ഒരു ആലിം, ഒരു ആബിദ് ദുആ ചെയ്യാൻ പോവുകയാണ്, ഒരു പണ്ഡിതൻ ദുആ ചെയ്യാൻ പോവുകയാണ്. എന്താണ് ദുആ? അല്ലാഹുവേ, യുദ്ധം ചെയ്യാൻ വരുന്ന മൂസാ നബി അലൈഹിസ്സലാമിന്റെ പട്ടാളത്തെ നീ പരാജയപ്പെടുത്തണേ എന്നാണ് ദുആ. പക്ഷേ ഇതൊരു പ്രവാചകനെതിരെയുള്ള ദുആയാണല്ലോ, ALLAHUവിനോടുള്ള കളിയാണല്ലോ ഇത്. ALLAHU നാവിനെ നേരെ തിരിച്ചു വെക്കുകയാണ്. നാവ് വഴങ്ങുന്നില്ല, നാവ് വഴങ്ങുന്നില്ല. മൂസാ നബിക്കെതിരെ ചെയ്ത ദുആ നേരെ ഫലസ്തീനിലെ പട്ടാളക്കെതിരെ തിരിഞ്ഞു. അല്ലാഹുവേ, മൂസാ നബിയെയും പട്ടാളക്കാരെയും നശിപ്പിക്കണേ എന്ന് പറയുന്നതിന് പകരം അല്ലാഹുവേ ഞങ്ങളെ നീ നശിപ്പിക്കണേ എന്ന് ദുആ ചെയ്തു. അവർ പറഞ്ഞു, നിർത്ത്, നിങ്ങൾ ഞങ്ങൾക്കെതിരെയാണ് ദുആ ചെയ്യുന്നത്, മൂസാ നബിക്കെതിരെയല്ല. വീണ്ടും ദുആ ചെയ്തു. അപ്പോഴും ദുആ വന്നത് ഈ ഫലസ്തീനി പട്ടാളക്കാരെ പരാജയപ്പെടുത്തണമെന്നാണ്. മൂന്നാമതും ദുആ ചെയ്തപ്പോൾ അത് വന്നപ്പോഴാണ് ബൽഅം പറഞ്ഞത്, ഞാൻ ദുആ ചെയ്യുന്നത് മൂസാ നബിക്കെതിരെയാണെങ്കിലും എൻ്റെ നാവ് വഴങ്ങുന്നില്ല, എൻ്റെ നാവിലൂടെ എന്താണ് പറയുന്നത് എന്നെനിക്കറിയുന്നില്ല.
അപ്പൊ ഫലസ്തീനിലുള്ള പട്ടാളക്കാർ പേടിച്ചു, ദുആക്ക് ഉത്തരമുള്ള ഒരാളാണ്, എന്തായാലും ഇനി ഞങ്ങൾ പരാജയപ്പെടും, ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോഴാണ് ബൽആം ഇബ്നു ബാഊറാവിന് തൗബ ചെയ്യാൻ അവസരമുണ്ടായിരുന്നു. ശ്രദ്ധിക്കണം, നമ്മൾ തൗബ ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. തെറ്റുപറ്റി ALLAHA വേ, ഇനി ഞാനിത് ആവർത്തിക്കൂല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ അവിടെ ബൽആം ഇബ്നു ബാഊറ ഫലസ്തീനിലെ പട്ടാളക്കാരോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ പറഞ്ഞു തരാം, മൂസാ നബിയുടെ പട്ടാളക്കാരെ നശിപ്പിക്കാനുള്ളൊരു ഐഡിയ. മൂസാ നബിയുടെ പട്ടാളക്കാരങ്ങ് മിസ്റിൽ നിന്ന് വരുമ്പോ ഈ ഫലസ്തീനിലേക്ക് അവരെത്തുമ്പോൾ അവർ ക്ഷീണിതരായി മാറും. അവർ ക്ഷീണിതരായി മാറും. ഭാര്യമാരെ കാണാതെയാണ് അവർ വരുന്നത്. മാസങ്ങളോളം യാത്ര ചെയ്ത് ഭാര്യമാരിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ അവർക്ക് ലൈംഗികമായ താല്പര്യമുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ നല്ല അർദ്ധനഗ്നരായ ഫലസ്തീനി സുന്ദരി കുട്ടികളെ വെയിറ്റർമാരായി നിങ്ങൾ നിർത്തണം. ഫലസ്തീനിലെ സുന്ദരികളായ പെൺകുട്ടികളെ നിങ്ങൾ റെഡിയാക്കണം. എയർ ഹോസ്റ്റസ് ഒക്കെ പോലെ നല്ല വസ്ത്രം ധരിച്ചിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അവരുടെ ടെന്റുകളിൽ പട്ടാളക്കാർക്ക് സേവനം ചെയ്യാൻ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ. ഇനി ഏതെങ്കിലും ഒരു ടെന്റിലെ പട്ടാളക്കാരന് ശാരീരികമായി കിടപ്പറ പങ്കിടണമെന്ന് തോന്നിയാൽ ചെറുത്തു നിൽക്കാനും പാടില്ല, സപ്പോർട്ട് ചെയ്യണം പെണ്ണ്. ആ രീതിയിൽ നല്ല വ്യഭിചാരി പെണ്ണുങ്ങളെ ഒരുക്കി നിർത്തണമെന്ന് ബൽആം ഇബ്നു ബാഊറ പറഞ്ഞു. ഭാര്യമാരെ കാണാതെ ഈ പട്ടാളക്കാര് വ്യഭിചാരത്തിൽ ഏർപ്പെട്ടാൽ ALLAHA വിന്റെ ശിക്ഷ ആ സമുദായത്തിലേക്ക് ഇറങ്ങും, വേറൊരു വഴിയുമില്ല. ഒരു സമുദായത്തെ ALLAHA നശിപ്പിക്കാൻ ഈ വ്യഭിചാരത്തോളം പോകുന്ന വേറെ ഒരു തെറ്റും വേണ്ട എന്നാണ് ബൽആം പറഞ്ഞത്. അത് മൂസാ നബിയുടെ പട്ടാളക്കാരായാലും ശരി, മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമായാലും ശരി, ALLAHA വിന്റെ ശിക്ഷ വരണം, ALLAHA വിന്റെ മുസീബത്ത്, ALLAHA വിന്റെ പരീക്ഷണം വ്യഭിചാരം വർദ്ധിച്ചാൽ വരുമെന്നതിൽ സംശയമേ ഇല്ല. അങ്ങനെ പട്ടാളക്കാർ വന്നു. ഈ വൈറ്റർമാരായ ഈ സ്ത്രീകൾ, സുന്ദരി കുട്ടികൾ അർദ്ധനഗ്നരായി ഓരോ ടെന്റുകളിൽ സേവനം ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും അവരുടെ വികാരം വർദ്ധിച്ചു വന്നു. എന്നിട്ടവരിൽ ഭൂരിഭാഗവും വ്യഭിചാരികളായി മാറി. അപ്പോഴേക്കും ALLAHA വിന്റെ ശിക്ഷ ഇറങ്ങി. ഏകദേശം 70,000-ത്തോളം പട്ടാളക്കാർ രോഗം വന്ന് മരണപ്പെടുകയാണ് ചെയ്തത്. രോഗം വന്ന് മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ നബി തങ്ങൾ പറയുന്നത്, സ്വാലിഹീങ്ങൾ എത്ര ഉണ്ടായാലും ശരി, വ്യഭിചാരം വർദ്ധിച്ചാൽ, തോന്നിവാസം വർദ്ധിച്ചാൽ, അരുതായ്മകൾ വർദ്ധിച്ചാൽ, പെണ്ണ് ഔറത്ത് മറക്കാതെ പുറത്തിറങ്ങുന്ന സാഹചര്യമുണ്ടായാൽ, അന്യപുരുഷന്മാരെ വശീകരിക്കാൻ വേണ്ടി പുറത്തിറങ്ങുന്ന ഒരു സംവിധാനം, ഒരു ചിന്ത നമ്മുടെ പെൺകുട്ടികളിൽ ഉണ്ടായാൽ അത് ALLAHA വിന്റെ ശിക്ഷയ്ക്ക് കാരണമാകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയുന്നു, ലാ യദ്ഖുലുൽ ജന്നത വലദു സിന്യ, വ്യഭിചാരത്തിന്റെ മക്കൾ ഒരു കാരണവശാലും നാളെ സ്വർഗത്തിൽ കിടക്കൂല. വലാ മന്നാനുൻ, ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയുന്ന പെണ്ണും ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയുന്ന ആണും പുരുഷനും നാളെ ഒരു കാരണവശാലും സ്വർഗത്തിൽ കിടക്കൂല. വലാ ആഖുൻ, മാതാപിതാക്കളെ ധിക്കരിക്കുന്നവരും നാളെ സ്വർഗത്തിൽ കിടക്കൂല. വലാ മുദ്മിനു ഖംറിൻ, കള്ള് കുടിക്കുന്നവരും നാളെ സ്വർഗത്തിൽ കിടക്കൂല എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. അപ്പൊ സ്വർഗത്തിൽ കിടക്കൂല എന്ന് ഉറപ്പുള്ള നാല് വിഭാഗം ഇവരാണ്. എന്തായാലും അവർ കിടക്കൂല. അള്ളാഹുവിന്റെ ഹബീബ് കിടക്കൂല എന്ന് പറഞ്ഞാൽ കിടക്കൂല എന്ന് തന്നെ. ലാ യദ്ഖുലുൽ ജന്നത വലദു സിന്യ, വ്യഭിചാരത്തിന്റെ മക്കൾ. നിങ്ങൾക്കറിയുമോ, 3.5 ലക്ഷത്തോളം കൗമാരക്കാരികൾ, വിവാഹം കഴിക്കാത്ത 3.5 ലക്ഷത്തോളം വിദ്യാർത്ഥിനികൾ ഗർഭിണികളാകുന്നുണ്ട് എന്നാണ്. 3.5 ലക്ഷത്തോളം വിദ്യാർത്ഥിനികൾ ഗർഭിണികളാകുന്നുണ്ട്. ഇത് അമേരിക്കയിലെ കണക്കാണ്. പക്ഷേ നമ്മുടെ നാട്ടിലും തത്തുല്യമായി കൗമാരക്കാർ ഗർഭിണികളാകുന്നുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾ അബോർഷനെ കുറിച്ച് വഅദ് പറയണം. അബോർഷൻ, ഗർഭം അലസിപ്പിക്കുക, ഗർഭം കളയുക, ഗർഭഛിദ്രം നടത്തുക. അപ്പം ഞാൻ ചോദിച്ചു, അതാരാണ്, കല്യാണം കഴിഞ്ഞവരാണോ കഴിയാത്തവരാണോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കല്യാണം കഴിഞ്ഞവരുണ്ട്, കഴിയാത്തവരുണ്ട്. കല്യാണം കഴിയാത്തവർ ഗർഭം അലസിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? കല്യാണം കഴിഞ്ഞവർക്കല്ലേ ഗർഭം ഉണ്ടാവുക. നിങ്ങളെന്തായാലും കല്യാണം കഴിക്കാത്ത പോലെ. നിങ്ങളാരും കല്യാണം കഴിച്ചിട്ടില്ലേ? കല്യാണം കഴിയാത്തവർക്ക് എങ്ങനെ ഇത് മറിയം ബീവി എന്നല്ലല്ലോ അങ്ങനെ ഗർഭം ഉണ്ടാവാൻ. മറിയം ബീവി എന്നല്ലല്ലോ. അപ്പൊ കല്യാണം കഴിയാത്ത പെൺകുട്ടികളൊക്കെ സ്കൂളിൽ നിന്നും കോളേജുകളിൽ നിന്നൊക്കെ ഗർഭിണികളാകുന്നുണ്ടെന്ന്. എല്ലാവരുമല്ല, നല്ലൊരു ശതമാനം അങ്ങനെ സംഭവിക്കുന്നുണ്ട്. മാതാപിതാക്കൾ അറിയുന്നില്ലത്. മാതാപിതാക്കൾ അവർ ഗർഭിണികളാകുന്നത് എങ്ങനെയാണ് അറിയുന്നത്? ഛർദി തുടങ്ങുമ്പോൾ, മെൻസ്ട്രേഷൻ നിൽക്കുമ്പോഴാണ് അവർക്കറിയുന്നത്. ശാരീരികമായി ബന്ധപ്പെട്ടൊരു പെണ്ണിനറിയാമല്ലോ മെൻസ്ട്രേഷൻ നിന്ന് പോയാൽ ഗർഭിണിയായി എന്ന കഥ. പിന്നെ ഗുളികകൾ കഴിച്ചുകൊണ്ട് അവർ ഗർഭഛിദ്രം നടത്തുന്നു. വീട്ടിലുള്ള ഉമ്മയ്ക്കറിയുന്നില്ല, വീട്ടറിയുന്നില്ല. ഗർഭിണികളായി 6 മാസമായിട്ട് വരെ വീട്ടിലുള്ള മാതാപിതാക്കൾക്കറിയാത്ത സംഭവം എനിക്കറിയാം. എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത് എനിക്കറിയാം, കാസർഗോഡ് ജില്ലയിൽ ഗർഭിണിയായിട്ട് മാസം 6 ആയിട്ടുണ്ട്. എന്നിട്ട് വീട്ടിലെ മാതാപിതാക്കൾക്ക് അത്ഭുതമല്ലേ ഇത്? ഇത് അത്ഭുതമല്ലേ സംഭവം? എന്നിട്ട് എവിടുന്നാ ഗർഭിണിയായതറിയോ? അയൽവാസിയിൽ നിന്ന്.
സ്വന്തം അയൽവാസിയിൽ നിന്ന്. പെണ്ണിനെ കുറിച്ച് ആരും അങ്ങനെ വിചാരിച്ചിട്ടില്ല പെണ്ണിങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. പെണ്ണൊരു പാവാണ്, സാധുവാണ്. അതൊരു പ്രശ്നമാണ്. ഈ സാധു ആവുക എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. പ്രതികരണ ശേഷി പെണ്ണിന് വേണം. വന്നിട്ട് കമൻ്റ് അടിക്കുമ്പോൾ പോടാന്ന് പറയാനുള്ള പ്രതികരണ ശേഷി വേണം. ആരെങ്കിലും വന്ന് തോണ്ടുമ്പോഴേക്കും കണ്ണുരുട്ടി പേടിപ്പിക്കാനുള്ള പ്രതികരണ ശേഷി വേണം. ആരെന്ത് ചെയ്താലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുക. 6 മാസമായിട്ടൊരു വീട്ടിൽ 6 പ്രസവിച്ചു എന്ന് എനിക്ക് തോന്നുന്നു, പ്രസവിച്ചു എന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പം ആ സമയത്ത് അറിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അള്ളാഹു, സംഭവം ഉള്ളതാണ് കാസർഗോഡ് ജില്ലയിൽ. അപ്പോൾ ഞാൻ പറയുന്നത്, ഇത്തരം കൗമാരക്കാരായ ആളുകൾ അവിഹിത ഗർഭം ചുമക്കുന്ന കാലമാണെന്ന് മനസ്സിലാക്കണം നമ്മൾ. കല്യാണം കഴിഞ്ഞവർ വേറെ, പ്രസവം നിർത്തിയവർ വേറെ, പ്രസവം നിർത്തിയവർ വേറെ. എത്രയോ ആളുകൾ സ്വന്തം മക്കളെയല്ലാതെ ആരാന്റെ മക്കളെ പോറ്റി വളർത്തുന്നുണ്ട്. ഇതവസാന കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഈ വളർത്തുന്ന പിതാവിനറിയില്ല ഇത് എൻ്റെ മകനല്ല എന്ന്, ഇത് ആരാന്റെ മക്കളാണെന്ന് അറിയില്ല. ഹറാമായ വ്യഭിചാരത്തിലൂടെ ഉണ്ടായ മകനാണ് ഭർത്താവ് വിചാരിക്കുന്നത് ഇതെൻ്റെ കുഞ്ഞാണ് എന്നാണ്. അപ്പോഴാണ് സ്വഹാബാക്കൾ ചോദിച്ചത്, നബിയേ, ഖുർആൻ അവരിലുണ്ടായിരിക്കെ അവർ ഇത്രത്തോളം വ്യഭിചാരത്തിന്റെ അടിമകളാകുമോ എന്ന്. നബി തങ്ങൾ പറഞ്ഞു, അതെ, ഖുർആൻ അവരിലുണ്ടായിരിക്കെ അവർ വ്യഭിചാരത്തിന്റെ അടിമകളാകും. കാരണം ഖുർആൻ ഷെൽഫിലാണുള്ളത്, ഹൃദയത്തിലേക്ക് ഖുർആൻ കയറ്റിയിട്ടില്ല. ഖുർആനുള്ളത് മൊബൈൽ ഫോണുകളിലാണ്, ഇവിടേക്ക് ഖുർആൻ കയറിയിട്ടില്ല. അതുകൊണ്ട് അവർ വ്യഭിചാരികളാകും, സംശയമില്ല. 3.5 ലക്ഷം കൗമാരക്കാരികളിൽ 3 ലക്ഷവും അബോർഷൻ നടത്തുന്നുണ്ട്. ഒരു 50,000 കേസുകൾ മാത്രമാണ് പുറം ലോകം അറിയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫലാ യദ്ഖുലുൽ ജന്നത വലദു സിന്യ, വ്യഭിചാരത്തിന്റെ മക്കൾ പ്രവേശിക്കൂല എന്ന് പറഞ്ഞാൽ വ്യഭിചാരികളായ പെണ്ണും ആണും ഒരു നിലക്കും പ്രവേശിക്കൂല എന്നാണ്. വലാ മന്നാനുൻ, തൗബ ചെയ്ത് നന്നായാൽ മാപ്പുണ്ട് കേട്ടോ, തൗബ ചെയ്ത് നന്നായാൽ മാപ്പുണ്ട്. ഇനി ഒരിക്കലും ആവർത്തിക്കാത്ത രീതിയിൽ നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റുകൾ ALLAHA വിനോട് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് നന്നായാൽ ALLAHA മാപ്പ് നൽകും. നിരാശ വേണ്ട, ആർക്കും നിരാശ വേണ്ട. വലാ മന്നാനുൻ, ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയുന്ന ആളുകൾക്കും ALLAHA നാളെ സ്വർഗം നൽകൂല എന്നാണ്. വലാ ആഖുൻ, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നവരും നാളെ സ്വർഗത്തിൽ കിടക്കൂല. വലാ മുദ്മിനു ഖംറിൻ, കള്ളിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും അടിമകളായവർ അവരും നാളെ സ്വർഗത്തിൽ കിടക്കൂല എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരാൾക്കൊരു സഹായം ചെയ്താൽ ആ സഹായം നമ്മൾ എടുത്തു പറയാൻ പാടില്ല.
എന്ത് സഹായമാവട്ടെ, മറ്റൊരാളെ സഹായിച്ചാൽ ആ സഹായം എടുത്തു പറയാൻ പാടില്ല. അതേപോലെ മാതാപിതാക്കളോടോ കുടുംബക്കാരോടോ മോശമായി പെരുമാറാൻ പാടില്ല. ഇതൊക്കെയുണ്ടായാൽ ALLAHU നാളെ സ്വർഗം നൽകൂല എന്നാണ്, നമ്മുടെ അമലുകൾ ബാത്തിലായി പോകുമെന്നാണ്. ALLAHU റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ സ്വർഗം നൽകാം, നിങ്ങൾ 6 കാര്യം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പ് തരണം. 6 കാര്യം ചെയ്യുമെന്ന് ഉറപ്പ് തന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിലൊന്ന്, സംസാരിക്കുമ്പോൾ നുണ പറയാൻ പാടില്ല. ജീവിതത്തിൽ നുണ പറയൂല എന്ന ഉറപ്പ് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരാം. ജീവിതത്തിൽ നുണ പറയാൻ പാടില്ല. പിന്നെയോ വാക്ക് നൽകിയാൽ വാക്ക് ലംഘിക്കാൻ പാടില്ല. പിന്നെയോ ഒരാളെ വിശ്വസിച്ചാൽ വിശ്വാസ വഞ്ചന നടത്താനും പാടില്ല. നാലാമത്തേത്, കണ്ണുകൾ ഹറാമിലേക്ക് പോകാൻ പാടില്ല. അഞ്ചാമത്തേത്, ഗുഹ്യാവയവങ്ങളിൽ ഹറാമ് ചെയ്യാൻ പാടില്ല. ആറാമത്തേത്, കൈകളിലൂടെ ഹറാമ് ചെയ്യാൻ പാടില്ല. ഈ 6 കാര്യം നിങ്ങൾ ചെയ്യൂല എന്ന ഉറപ്പ് തന്നാൽ സ്വർഗത്തിന്റെ ടിക്കറ്റ് ഞാൻ നിങ്ങൾക്ക് മുറിച്ചു തരാം. വേണോ സ്വർഗത്തിന്റെ ടിക്കറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ബുക്കേ അതൊക്കെ വേണോ അല്ലേ? അടിപൊളി. ഞാൻ തന്നെ തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ടിക്കറ്റ് ഞാൻ തരാം, ആ പ്രശ്നമൊന്നുമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? 6 കാര്യം. ജീവിതത്തിൽ നുണ പറയൂല എന്നുറപ്പിക്കണം. ജീവിതത്തിൽ നുണ പറയാൻ പാടില്ല. കളവ് പാറയല്ല എന്നും ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. കള്ളൻ മുസ്ലിം ആവാൻ കാരണം എന്താണ്? കളവ് പറഞ്ഞില്ല എന്നുള്ളതാണ് അല്ലേ? കളവ് പറയാതിരിക്കുമ്പോൾ ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരാനും കാരണമാകും. ഉമ്മ കളവ് പറയരുത് എന്ന് പഠിപ്പിച്ചതാണ് ഞാൻ നിങ്ങളോട് എൻ്റെ കുപ്പായത്തിൽ പൊന്നുള്ളത് പറയാതിരിക്കാൻ കാരണം. എൻ്റെ ഉമ്മ പറഞ്ഞു ജീവിതത്തിൽ നുണ പറയരുത്. അപ്പൊ എവിടെ നിന്നാണ് ഈ സന്ദേശം കിട്ടേണ്ടത്? ഉമ്മയിൽ നിന്നാണ്. ഉമ്മ തന്നെ നുണ പറയാൻ പഠിപ്പിച്ചാൽ മക്കൾ പിന്നെ നന്നാവൂല. ഉമ്മ പഠിപ്പിക്കണം നുണ പറയരുത്. ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും കിട്ടണം. പക്ഷെ ഇന്ന് കളവ് പറയാൻ പഠിക്കുന്നത് ഉമ്മയിൽ നിന്നും അല്ലാന്ന് പറയാൻ പറ്റുമോ? നിങ്ങളുടെ മക്കളോട് നിങ്ങൾ ഇന്ന് വരെ കളവ് പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? ഇന്ന് വരെ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കളവ് പറഞ്ഞിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ കളവ് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് നമ്മുടെ മക്കളെ. ഒന്നാമത്തേത്, കളവ് പറയാൻ പാടില്ല ഒരിക്കലും. സത്യം മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. ഇദാ ഹദ്ദസ അഹദുക്കും ഫലാ യക്ദിബ് ഖുലിൽ ഹഖ്ഖ വഇൻ കാന മുർറാ.
സത്യം മാത്രമേ പറയാവൂ. തല തെറിച്ചാൽ വരെ നിങ്ങൾ നുണ പറയരുത്. വഇദാ വഅദ, നിങ്ങളൊരു വാക്ക് നൽകിയാൽ വാക്കിന് വില വേണം, ലംഘനം നടത്താൻ പാടില്ല. കരാറ് നൽകിയാൽ കരാറ് ലംഘിക്കാൻ പാടില്ല. ഇന്നാലിന്ന ദിവസം നിങ്ങളുടെ കടം തിരിച്ചു തരാമെന്ന് പറഞ്ഞാൽ ആ ദിവസം തന്നെ കൊടുക്കണം. കഴിയില്ലെങ്കിൽ നിങ്ങൾ ദിവസം പറയരുത്. ഫെബ്രുവരി 1-ാം തീയതി നിങ്ങളുടെ കടം തരാമെന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 1-ന് തന്നെ തിരിച്ചു കൊടുക്കണം. അത് കഴിയില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയരുത്. മൂന്നാമത്തേത്, വിശ്വാസ വഞ്ചന നടത്താൻ പാടില്ല.